അപ്പം അതിൽ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ കുട്ടികളാകട്ടെ അവർക്കെല്ലാവർക്കും എന്താണ് സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പ് പിറന്നു വീണ കുട്ടിക്ക് വരെ എന്ത് ചെയ്യണം? സക്കാത്തുൽ ഫിത്തർ കൊടുക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വത്തുഅമത്തുൽ ലിൽ മസാക്കീൻ, മിസ്കീന്മാരുടെ ഭക്ഷണമാണ്. അതായത് മുസ്ലിങ്ങൾക്കിടയിൽ പാവങ്ങളായ ആളുകൾ ആരാണോ, ഓരോ മഹല്ലത്തിൽ ഓരോ കുടുംബങ്ങളിൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ആരാണോ അവർക്കാണത് കൊടുക്കേണ്ടത്.
ഈ ഒരു റമദാൻ്റെ അവസാന ഘട്ടത്തിൽ ഫിത്തർ സക്കാത്ത് നൽകുന്ന തിരക്കിലാണ് പലരും നമ്മുടെ മുസ്ലിങ്ങളുള്ളത്. ശരിക്കും എന്താണ് ഈ ഫിത്തർ സക്കാത്ത് എന്നുള്ളത്?
റമദാനിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ പെരുന്നാളിനോടനുബന്ധിച്ചെന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയ പ്രത്യേകമായൊരു ഇബാദത്താണ് സക്കാത്തുൽ ഫിത്തർ. സക്കാത്തുൽ ഫിത്തർ ഒരു വർഷത്തിലൊരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സുന്നത്താണ്. മറ്റുള്ള കുറേ സുന്നത്തുകൾ നമുക്ക് പല തവണ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില സുന്നത്തുകൾ ഇപ്പം ഹജറുൽ അസ്വദ് പിന്നെ ഒരു സമയത്ത് ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സുന്നത്താണ്. അങ്ങനെയുള്ള കുറേ സുന്നത്തുകളുണ്ട്. അപ്പോൾ സക്കാത്തുൽ ഫിത്തർ എന്തായാലും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാളിൻ്റെ തൊട്ട് മുൻപ്, പെരുന്നാളിൻ്റെ പിറവി കണ്ട് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ മുമ്പ് ചെയ്തു തീർക്കേണ്ട ഒരു സുന്നത്തായ കാര്യമാണ് സക്കാത്തുൽ ഫിത്തർ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പം റമദാനിലെ നോമ്പ് ഒരാൾ റമദാനിലെ നോമ്പ് കഴിഞ്ഞു പൂർത്തിയാക്കി, റമദാൻ മാസം അവസാനിച്ചു. അത് അവസാനിച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായി ശേഷിയുള്ള ആളുകൾ അവരെന്ത് ചെയ്യണം? അവർ കൃത്യമായ ഒരളവ് ധാന്യം, അത് എന്തുമാകാം, ഓരോ നാട്ടിലെയും പ്രധാനപ്പെട്ട ഭക്ഷണം, അത് സാധുക്കളായ ആളുകൾക്ക് എത്തിക്കുക, വിതരണം ചെയ്യാൻ. നമ്മുടെ നാട്ടിൽ സംവിധാനങ്ങളുണ്ട്, നമ്മൾ വ്യക്തികൾ കൊണ്ട് അതിനൊക്കെ ഒരുപാട് രീതി islam ഇലുണ്ട്. അപ്പോൾ അതാണ് സക്കാത്തുൽ ഫിത്തർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, പ്രവാചകൻ പറയുന്നുണ്ട്, സക്കാത്തുൽ ഫി സക്കാത്തുൽ ഫിത്രി സാഅൻ മിൻ തംറിൻ ഔ സാഅൻ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദക്കർ. എല്ലാവർക്കും നിർബന്ധമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ബാർലി, അതേപോലെ തന്നെ എന്താണോ അന്നത്തെ പ്രധാനപ്പെട്ട ഭക്ഷണം അതാണ് കൊടുത്തിരുന്നത്. അപ്പം അതിൽ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ കുട്ടികളാകട്ടെ അവർക്കെല്ലാവർക്കും എന്താണ് സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പ് പിറന്നു വീണ കുട്ടിക്ക് വരെ എന്ത് ചെയ്യണം? സക്കാത്തുൽ ഫിത്തർ കൊടുക്കണം. അപ്പം നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ വീട്ടിൽ പെരുന്നാളിൻ്റെ ദിവസം ഭക്ഷണം കഴിക്കാനുള്ളൊരു വകുപ്പുണ്ട്. അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ മിച്ചമുള്ള ആളുകൾ സക്കാത്തുൽ ഫിത്തർ കൊടുക്കണം എന്നാണ് സാധാരണ പറയാം. അങ്ങനെയാണ് പറയാറുള്ളത്. അവനാൻ്റെ ആഘോഷിക്കാനുള്ള വക കഴിഞ്ഞ് ബാക്കിയുള്ള അപ്പം എല്ലാവരും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ എല്ലാവരും കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കൊടുക്കേണ്ടത് ആരാണ്, ആരാണ് അതിൻ്റെ ആരാണ് നൽകേണ്ടത്? അത് കുടുംബനാഥനാണ്. അപ്പം എൻ്റെ കീഴിൽ ഇപ്പം എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അപ്പോൾ അവരുടെ ചുമതല എനിക്കാണ്, ഞാനാണ് എന്ത് ചെയ്യേണ്ടത്, നൽകേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് സക്കാത്തുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലളിതമായി പറയാനുള്ള വാചകങ്ങൾ. അതിൻ്റെ കുറേ മസാലകളുണ്ട് ഇൻഷാ അല്ലാ, അത് മുസല നമുക്ക് സൂചിപ്പിച്ചു തരും ഇൻഷാ അല്ലാ.
ഇതിൽ പിന്നെ ഇത് കൊടുക്കേണ്ട സമയം എപ്പോഴാണ്? ഇപ്പോൾ റമദാൻ അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആലോചനകളൊക്കെ മഹല്ലുകളിലും കുടുംബങ്ങളിലൊക്കെ നടക്കും. എല്ലാവർക്കും പൊതുവായി അറിയുന്ന കാര്യമാണ്. എന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തിലൊക്കെ സ്വഹാബത്തിന് കൊടുത്ത നിർദ്ദേശം, സ്വഹാബത്തിൻ്റെ ജീവിത രീതികൾ എന്തായിരുന്നു, അതാണ് നമുക്ക് വലിയ മാതൃക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം, വ അമറ ബിഹാ അൻ തുഅദ്ദാ ഖബ്ല ഖുറൂജിൻ നാസ് ഇല സ്വലാത്ത്. ജനങ്ങൾ നിസ്കാര സ്ഥലത്തേക്ക് പുറപ്പെടും മുമ്പായിട്ട് എന്ത് ചെയ്യണം? അത് കൊടുക്കണം. അപ്പം അത് പിന്നെ നിസ്കാരശേഷം എന്ന നിലക്ക് വൈകിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അതൊരു സ്വതക്കയായിട്ട് മാറും, ഒരു ധർമ്മം ആ ആവില്ല എന്നാണ് സ്വഹാബത്തിൻ്റെ രീതി.
സക്കാത്ത് സക്കാത്തുൽ ഫിത്ർ ആവില്ല.
ഇമാം മുസ്ലിം റഹിമഹുള്ളക്ക് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, വകാനു യഅ്തൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈനി. രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സ്വഹാബത്ത് ആ കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു എന്ന് കാണാം. അപ്പോൾ സമയത്തെ ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് ഒരു എന്തായി മാറും? സ്വതക്കയായിട്ടേ മാറുള്ളൂ. വമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സ്വദഖത്തും മിന സ്വദഖാത്ത്. നിസ്കാരശേഷം ഒരുത്തനത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ധർമ്മങ്ങളിൽപ്പെട്ടൊരു ധർമ്മം ആയിട്ടാണത് വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇനി ഇത് എന്തിനാണ്, ഇതിൻ്റെ ലക്ഷ്യം എന്താണ് എന്നത് നമ്മൾ ഗൗരവകരമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയം എല്ലാം കൂടി ഒരൊറ്റ ഹദീസിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് നിർബന്ധമാക്കിയത്. ഒന്നാമത്തെ ലക്ഷ്യം തുഹ്റത്തുൽ ലിസ്വാഇം മിനൽ ലഗവ്. ഒരു നോമ്പുകാരന് അവൻ്റെ സംസാരത്തിലൊക്കെ വന്ന വീഴ്ചകളുണ്ടാവും, ലഗവുകൾ. ചില മനസ്സിലൊന്നും അങ്ങനെ കരുതിയിട്ടുണ്ടാവും, പക്ഷേ സംസാരത്തിൽ അങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ടാവും അബദ്ധങ്ങൾ, തെറ്റുകൾ. അത് ഒന്ന് വൃത്തിയായി കിട്ടണം, അത് ശുദ്ധിയായി കിട്ടണം. അതിനുള്ള ഒന്നായിട്ടാണ് ഇത് പഠിപ്പിക്കപ്പെട്ടത്. രണ്ടാമത്തെ വറഫസ്, എന്തെങ്കിലുമൊക്കെ മ്ലേച്ഛത, വൃത്തികേടുകൾ പ്രവൃത്തിയിലൊക്കെ വന്നു പോയിട്ടുണ്ടാവും. മാനുഷികമാണ്, അറിഞ്ഞ് അറിയാതൊക്കെ അത്തരം കാര്യങ്ങൾ വന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ശുദ്ധിയായി കിട്ടാനുള്ള നല്ല ഒരു വഴിയായിട്ട്, ലളിതമായൊരു വഴിയായിട്ട് വിശുദ്ധ islam നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ സക്കാത്തുൽ ഫിത്ർ എന്നുള്ളത്. ഇനി ഇതാർക്കാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വത്തുഅമത്തുൽ ലിൽ മസാക്കീൻ, മിസ്കീന്മാരുടെ ഭക്ഷണമാണ്. അതായത് മുസ്ലിങ്ങൾക്കിടയിൽ പാവങ്ങളായ ആളുകൾ ആരാണോ, ഓരോ മഹല്ലത്തിൽ, ഓരോ കുടുംബങ്ങളിൽ, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ആരാണോ അവർക്കാണത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ വാശി കാട്ടും, ഞങ്ങൾ കൊടുത്തത് ഇങ്ങോട്ട് കിട്ടണം, ഞങ്ങളെ വീട്ടിൽ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് പറയണം ഇത് ആവശ്യമില്ല. കാരണം അതുകൂടി ആ മിസ്കീന്മാർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചാൽ എന്താണ്, അവർക്കത് അത്രയും ഉപകാരമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പ്രത്യേകം ഒരു തുഅമത്തുൽ മസാക്കീൻ എന്ന് പറഞ്ഞു. അത് നമ്മുടെ ഭാഗം എന്താണോ എന്ന് കൃത്യമായി നമ്മളവിടെ പരിശോധിക്കുക, നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്ന കാര്യം അതിൻ്റെ ആളുകളെ ബോധ്യപ്പെടുത്തുക. ഇപ്പോൾ നമ്മൾ കുടുംബമായിട്ട് ചേർന്ന് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആ നിലക്ക് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. അപ്പോൾ ഇത് ആർക്ക് വേണ്ടി എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വേണ്ടി എന്നും അവിടുന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇത് എത്ര കൊടുക്കണം എന്നതാണ് ഇതിൻ്റെ ഒരു കാര്യം. അഥവാ അതിൻ്റെ അളവിനെ സംബന്ധിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് കൊടുക്കണം, എത്ര കൊടുക്കണം എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ നാട്ടിലെയും പ്രധാന ഭക്ഷണം എന്താണോ അത്, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അരി ആണ്. അപ്പോൾ അത് പിന്നെ എല്ലാം അതിൻ്റെ പണം ശേഖരിച്ചിട്ട്, ഇപ്പോൾ ഒരു മഹല്ല് വ്യവസ്ഥാപിതമായി പോകുന്നതിന് മഹല്ലാണെങ്കിൽ അവിടെ അതിനൊക്കെ സംവിധാനങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ കുടുംബത്തിൽ നിന്നും അതിൻ്റെ തുക ശേഖരിച്ചിട്ട് കാര്യങ്ങൾ വാങ്ങി അർഹരായ ആളുകളിലേക്ക് ഒരു രണ്ടര മൂന്ന് കിലോത്തിൻ്റെ ഉള്ളിലായിട്ട്, രണ്ടര രണ്ടര കിലോത്തിൻ്റെ മുകളിൽ എന്നാൽ മൂന്നിലേക്ക് എത്താത്ത രൂപത്തിലുള്ള ഒരു അളവിലാണത്. അങ്ങനെ ഒരു സ്വാഗ് സ്വാഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കോരി നാല്, നമ്മുടെ രണ്ട് കൈകളിൽ ഇങ്ങനെ കോരിയെടുത്താൽ, രണ്ട് നാല് തവണ കോരിയെടുത്താൽ കിട്ടുന്ന അളവ്. അപ്പോൾ അതിനൊക്കെയുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ എല്ലായിടത്തും ഇപ്പോൾ ഉള്ളതാണ്. അപ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തി ആ ഒരു അളവിൽ ഒരു നാട്ടിലെ പ്രധാന ഭക്ഷണം എന്താണോ അത് എത്തിച്ചു കൊടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ islam നമുക്ക് നിർദ്ദേശമായി തന്നിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മുടെ ശ്രദ്ധയിലും അറിവിലുമുള്ള വിഷയങ്ങളാണ്. എന്നാലും ഇതിലേക്ക് അടുത്ത് വരുമ്പോൾ ഒരു ഉണർത്തൽ അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമുള്ള കാര്യമാണല്ലോ. കാരണം ഉത്ബോധനങ്ങളും ഉണർത്തലുകളുമാണ് വിശ്വാസിക്ക് എപ്പോഴും ഗുണം ചെയ്യുക. അപ്പോൾ ആ നിലക്കാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. ഓരോ കാര്യങ്ങളെയും ശ്രദ്ധിച്ച് ഓരോന്നിലുമുള്ള ഏറ്റവും ചെറിയ ഒരു നന്മ ഉണ്ടെങ്കിൽ ആ നന്മ വരെ കരസ്ഥമാക്കാനുള്ള ശ്രദ്ധയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ആ നിലക്ക് നാം ഓരോരുത്തരും ഈ വിഷയങ്ങൾ നോക്കി കാണണം എന്ന് പ്രത്യേകം ഒന്ന് ഉണർത്തുന്നു.
ഒരു ഒരു ചെറിയ കാര്യം കൂടി പറയാനുള്ളത്, അതിൽ എവിടെയാണ് ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതെന്നുള്ള വിഷയത്തിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ, പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായം, സംശയം ഇപ്പോൾ ഗൾഫിലുള്ള കുറേ സഹോദരങ്ങളുണ്ടാവും, അപ്പോൾ അവർ എവിടെ കൊടുക്കണം?
ഏറ്റവും പ്രബലമായ അഭിപ്രായം നമ്മളെവിടെയാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് അവിടെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ സക്കാത്തുൽ ഫിത്തർ കൊടുക്കണം.
കൊടുക്കേണ്ടത്.
അതാണ് അതിലേറ്റവും ഒരു ശരിയായ അഭിപ്രായം. അപ്പോൾ പ്രവാസ ലോകത്തുള്ള ആൾക്കാർ അവരവിടെ ഇപ്പോൾ മക്കയിലാണ്, ഇപ്പോൾ ഉംറക്കൊക്കെ പോയപ്പോൾ സൗദി അറേബ്യയിൽ തന്നെ ഇപ്പോൾ ദമ്മാം, അൽഹസ്, അത് ഒരു ഇങ്ങേ അറ്റമാണ്. അവിടുന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി അവിടെ പോകുന്ന ആൾക്കാരോട് അവിടുത്തെ പണ്ഡിതന്മാർ പറയാം അവിടെ കൊടുക്കാനാണ് പറയുക, അഥവാ ഹറമിൽ മക്കയിൽ അതിൻ്റെ പരിസരത്ത് കൊടുക്കാനാണ് പറയാറുള്ളത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പോൾ ബാംഗ്ലൂരിലുള്ള ആൾക്കാർ അല്ല അവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഏറ്റവും നല്ലത് എന്താണ്, അവർക്ക് അവിടെ കൊടുക്കുന്നതാണ് നല്ലത്.
ഈ ഒരു അറിവില്ലായ്മയും അശ്രദ്ധയും വന്നു പോണ കാര്യമാണ്. അതായത് അവിടെയും കൊടുക്കും ഇവിടെയും കൊടുക്കും, അതിൻ്റെ രണ്ടിൻ്റെയും ആവശ്യമില്ല.
അതെ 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 അത് ആവശ്യമല്ല, അങ്ങനെ ആവശ്യമില്ല.
അതെ.
അപ്പോൾ അതും കൂടി ആ വിഷയത്തിലൊന്ന് ശ്രദ്ധിക്കണം എന്നർത്ഥം.
ഓക്കെ, അപ്പോൾ സക്കാത്തുൽ ഫിത്തറുമായി ബന്ധപ്പെട്ടാണ് സംസാരിച്ചത്. അത് അതിൻ്റെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് പെരുന്നാളിന് മുമ്പ് തന്നെ അഥവാ പെരുന്നാൾ നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് കൊടുത്തു വീട്ടാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്.